കണ്ണേട്ടൻ്റെയും എൻ്റെയും പ്രണയവിവാഹമായിരുന്നു. ഒന്നും രണ്ടും വർഷമല്ല, നീണ്ട 8 വർഷങ്ങൾ ഞങ്ങൾ പരസ്പരം മത്സരിച്ചു പ്രണയിച്ചു. പ്രണയിച്ചു നടന്നപ്പോൾ ഞങ്ങൾക്കിടയിൽ ആരുമില്ലായിരുന്നു. അച്ഛനമ്മമാരില്ലായിരുന്നു, സമൂഹമില്ലായിരുന്നു, സുഹൃത്തുക്കളില്ലായിരുന്നു, ഞങ്ങൾ മാത്രം. കല്യാണ സമയമായപ്പോൾ എൻ്റെ വീട്ടിൽ ആലോചനകളുടെ ബഹളമായിരുന്നു. ഒരിക്കൽ എന്നോട് ഒന്നും ആലോചിക്കാതെ ഒരു പയ്യനും കൂട്ടരും അച്ഛൻ്റെ ഇഷ്ടപ്രകാരം വീട്ടിൽ പെണ്ണ് കാണാൻ വന്നു. അന്ന് ഞാൻ അവരുടെ മുൻപിൽ വച്ച് അച്ഛനോട് പറഞ്ഞു, എനിക്കാരെയും കല്യാണം ആലോചിക്കേണ്ട, എനിക്കൊരാളെ ഇഷ്ടമാണെന്ന്. ഏട്ടൻ പെട്ടെന്ന് ദേഷ്യത്തിൽ തല്ലാൻ ഓങ്ങിയെങ്കിലും അച്ഛൻ തടഞ്ഞു. എൻ്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും കൂട്ടുനിൽക്കാറുള്ള അച്ഛൻ കണ്ണേട്ടനോട് വീട്ടുകാരെ കൂട്ടി പെണ്ണ് കാണാൻ വരാൻ പറഞ്ഞു. അങ്ങനെ പെണ്ണ് കാണലും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞ് കല്യാണവും ഉറപ്പിച്ചു. അമ്മയ്ക്കും ഏട്ടനും ഒന്നും ഈ ബന്ധത്തിൽ വലിയ താല്പര്യമില്ലായിരുന്നു. അച്ഛൻ എൻ്റെ കൂടെ തന്നെ നിന്നു. കല്യാണം കഴിഞ്ഞ നാളുകളിൽ എല്ലാവർക്കും അസൂയ തോന്നുന്നത് പോലെയായിരുന്നു ഞങ്ങളുടെ ജീവിതം. കണ്ണേട്ടൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും അങ്ങനെ തന്നെ നല്ല സ്നേഹമായിരുന്നു എന്നോട്. അവർക്ക് മകളായി തന്നെ ഞാൻ അവരുടെ കൂടെ നിന്നു. ആദ്യത്തെ 2 കൊല്ലമായിട്ടും കുഞ്ഞുങ്ങൾ ഉണ്ടാകാതിരുന്നപ്പോൾ ബന്ധുക്കളും കൂട്ടുകാരുമൊക്കെ ചോദിക്കാൻ തുടങ്ങി, നിങ്ങൾ ഇപ്പോൾ വേണ്ട എന്ന് വച്ചിരിക്കുകയാണോ? ഹോസ്പിറ്റലിൽ ഒന്ന് കാണിച്ചു നോക്കൂ. അങ്ങനെ ഉപദേശങ്ങളും ചോദ്യങ്ങളും കൊണ്ട് വീർപ്പ് മുട്ടി. പതിയെ പതിയെ കണ്ണേട്ടൻ്റെ അമ്മയും കുഞ്ഞിനെ പറ്റിയുള്ള ചോദ്യം തുടങ്ങി. പിന്നീട് എന്നോട് ചെറിയ അകൽച്ച കാട്ടാനും തുടങ്ങി. കണ്ണേട്ടനോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, അത് പിന്നെ അവർ ചോദിക്കുന്നതിലും കാര്യമില്ലേ, എനിക്കും കൊതിയായി ഒരു കുഞ്ഞിനെ കൊഞ്ചിക്കാൻ. നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ സത്യത്തിൽ? ആ ചോദ്യം എൻ്റെ ഹൃദയത്തെ നുറുക്കി. ഞാൻ ഒന്നും മിണ്ടാതെ കട്ടിലിൻ്റെ ഒരു വശത്ത് കിടന്നു. സാധാരണ എന്തെങ്കിലും പിണക്കമുണ്ടായാൽ അത് മാറ്റാൻ എന്തും ചെയ്യാൻ തയ്യാറാകുന്ന കണ്ണേട്ടൻ എന്നെ അന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. അടുത്ത ദിവസം രാവിലെ നേരത്തെ എഴുന്നേറ്റ് വീട്ടുജോലികൾ തീർത്തു ഞാൻ റെഡിയായി നിന്നു. കണ്ണേട്ടൻ ഉണർന്നപ്പോൾ തന്നെ പറഞ്ഞു, നമുക്ക് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാം കണ്ണേട്ടാ, ഇന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകാം. അത് കണ്ണേട്ടനും സമ്മതിച്ചു. ഹോസ്പിറ്റലിൽ നിന്നും റിസൾട്ട് എല്ലാം വരുന്ന ദിവസം എല്ലാ ദൈവങ്ങളെയും പ്രാർത്ഥിച്ച് ഞങ്ങൾ ഇറങ്ങി. പക്ഷേ ഡോക്ടർ പറഞ്ഞു, എനിക്കൊരിക്കലും അമ്മയാകാൻ കഴിയില്ല എന്ന്. അപ്പോൾ തന്നെ ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയെന്ന് തോന്നിപ്പോയി. തിരികെ വരുമ്പോൾ ഞാൻ കരഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. പക്ഷേ ഒരു വാക്ക് കൊണ്ടുപോലും എൻ്റെ കണ്ണേട്ടൻ എന്നെ സമാധാനിപ്പിച്ചില്ല. വീട്ടിൽ വന്നയുടൻ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ കണ്ണേട്ടൻ അമ്മയെ അറിയിച്ചു.
അവർ എന്നോടൊന്ന് സംസാരിക്കാൻ പോലും തയ്യാറായില്ല. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയില്ല. ആരും അന്വേഷിച്ചതുമില്ല. വൈകുന്നേരം അടുക്കളയിൽ ചെന്നപ്പോൾ അമ്മ ഉറക്കെ ആരോടെന്നില്ലാതെ പറയുകയാണ്, എല്ലാം അറിഞ്ഞു വച്ച് എൻ്റെ മകനെ പറ്റിക്കുകയായിരുന്നു. ആരും കൊണ്ടുപോകാത്ത ഈ മച്ചിയെ എൻ്റെ മകൻ്റെ തലയിൽ തള്ളയും തന്തയും കെട്ടിവെച്ചു. നാശം. എല്ലാം കേട്ടിരുന്ന് എന്ന് അല്ലാതെ എൻ്റെ കണ്ണേട്ടൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ അപ്പോൾ തന്നെ റൂമിലേക്ക് പോയി. കണ്ണേട്ടൻ ഒരുപാട് വൈകിയാണ് റൂമിലേക്ക് വന്നത്. ഞാൻ പറഞ്ഞു, കണ്ണേട്ട, നമുക്കൊരു കുഞ്ഞിനെ ദത്തെടുത്താലോ? ദത്തെടുത്ത് രണ്ടാളും കൂടി നിന്റെ വീട്ടിൽ പൊയ്ക്കോ, ഇവിടെ കണ്ടേക്കരുത്. കണ്ണേട്ടൻ്റെ മുഖം കണ്ട് ഞാൻ പേടിച്ചുപോയി. അതുപോലെ ദേഷ്യപ്പെട്ടു. എങ്കിൽ നമുക്കൊരു ഗർഭപാത്രം വാടകയ്ക്കെടുക്കാം കണ്ണേട്ട. അമ്മയാകണമെങ്കിൽ 10 മാസം ചുമന്ന് വേദന അറിഞ്ഞ് കുഞ്ഞുണ്ടാകണം കേട്ടോടി മച്ചി. എനിക്കിപ്പോൾ നല്ല സംശയമുണ്ട് നീ എന്നെ പറ്റിച്ചതാണോ എന്ന്. ആ വാക്കുകൾ എന്നെ ഇല്ലാതാക്കി. ഇല്ല, ഒരിക്കലും എൻ്റെ കണ്ണേട്ടൻ എന്നോട് ഇങ്ങനെയൊന്നും പറയില്ല. കണ്ണേട്ട എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിൻ്റെ പുറകിലൂടെ ചെന്ന് പുണർന്നു. അദ്ദേഹം എന്നെ ഒരു ദയവുമില്ലാതെ തട്ടിമാറ്റി. എനിക്ക് എൻ്റെ കണ്ണേട്ടനെ പിരിയാൻ ഒരിക്കലും സാധിക്കുമായിരുന്നില്ല. പക്ഷേ നിരന്തരമുള്ള അവഗണനകളും കുത്തുവാക്കുകളും എന്നെ ആ തീരുമാനത്തിൽ എത്തിച്ചു. ഞാൻ വീട് വിട്ട് ഇറങ്ങി. അച്ഛനും അമ്മയും ഏട്ടനും കുടുംബവും താമസിക്കുന്ന വീട്ടിലേക്ക് അവർക്ക് ഭാരമായി പോകാൻ എനിക്ക് സാധിക്കില്ലായിരുന്നു. അവർ നിർബന്ധിച്ചിട്ടും പോയില്ല. ടൗണിൽ തന്നെ ഒരു ജോലി കണ്ടെത്തി. ഒരു പ്രായമായ അച്ഛനും അമ്മയുമുള്ള വീട്ടിൽ പേയിങ് ഗസ്റ്റായിട്ട് താമസം ആരംഭിച്ചു. ഉഭയസമ്മതപ്രകാരമായതുകൊണ്ട് പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടി. അന്നത്തെ ദിവസത്തെ കണ്ണേട്ടൻ്റെ സന്തോഷം ഇപ്പോഴും ഉള്ളം പൊള്ളിക്കും. എൻ്റെ കണ്ണേട്ടൻ എങ്ങനെ ഇത്രയും മാറി? എന്നെ കുഞ്ഞ് എന്ന് വിളിച്ചിരുന്ന കണ്ണേട്ടൻ കുഞ്ഞുണ്ടാകാത്തതിൻ്റെ പേരിൽ എന്നെ തള്ളിക്കളഞ്ഞു. പലരുടെയും കണ്ണിൽ അത് ശരിയായിരുന്നു. പക്ഷേ ഇടയ്ക്ക് അച്ഛനും അമ്മയും വന്ന് വീട്ടിലേക്ക് വിളിക്കും. പോകാൻ ഒരിക്കലും തോന്നിയില്ല. അങ്ങനെ ആർക്കും വേണ്ടാതെ ആർക്കും വേണ്ടിയുമല്ലാതെ ജീവിതം തള്ളി നീക്കി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏട്ടൻ ഒരു ആലോചനയുമായി വരുന്നത്. ഏട്ടത്തിയുടെ ഒരു അകന്ന ബന്ധുവാണ്. ഭാര്യ മരിച്ച് 3 കൊല്ലമായി. മക്കളുണ്ട്, ഇരട്ട പെൺകുട്ടികൾ. അവർക്ക് 2 വയസ്സുള്ളപ്പോൾ മഞ്ഞപ്പിത്തം വന്ന് മരിച്ചതാണ് അയാളുടെ ഭാര്യ. ആളുടെ അമ്മയ്ക്ക് വയ്യാതെ ആയതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഒരമ്മ വേണമെന്ന് അയാൾക്ക് ഇപ്പോൾ തോന്നുന്നുവെന്ന് ഏട്ടത്തി അറിഞ്ഞപ്പോൾ ഏട്ടനോട് എൻ്റെ കാര്യം പറഞ്ഞു. പക്ഷേ ഞാൻ സമ്മതിച്ചില്ല. പേറ്റുനോവറിയാതെ അമ്മയാകില്ല എന്നല്ലേ കണ്ണേട്ടൻ പറഞ്ഞത്. അതുമാത്രമല്ല, എൻ്റെ കണ്ണേട്ടൻ്റെ സ്ഥാനത്ത് വേറെ ആരെയും കാണാൻ എനിക്ക് ഒരിക്കലും കഴിയില്ല. ഞാൻ ഏട്ടനെ തിരികെ പറഞ്ഞയച്ചു.
ഒരു ദിവസം ജോലി കഴിഞ്ഞ് തിരികെ വരുമ്പോൾ ഗേറ്റിനടുത്ത് ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ നിൽക്കുന്നു. പരിചയമില്ലാത്ത ആളായതുകൊണ്ട് അകത്തേക്ക് നടന്നു. അപ്പോഴാണ് ലക്ഷ്മി എന്ന് വിളിക്കുന്നത്. ഞാൻ തിരിഞ്ഞ് നിന്ന് സംശയത്തോടെ നോക്കി. എൻ്റെ പേര് വിഷ്ണു. ലക്ഷ്മിയുടെ ഏട്ടനും ഏട്ടത്തിയും പറഞ്ഞിട്ടുണ്ടാകും എന്നെപ്പറ്റി. തന്നെ കാണാൻ വരാതിരുന്നതാ. പക്ഷേ തൻ്റെ ഏട്ടൻ വിളിച്ചു പറഞ്ഞു തനിക്ക് താല്പര്യമില്ല എന്ന്. കൂടെ തൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എൻ്റെ മക്കളെ നോക്കാൻ മാത്രം ഒരാളായിട്ടല്ല ഞാൻ തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് വിളിക്കുന്നത്. എൻ്റെ ഭാര്യയായിട്ട്, എനിക്കൊരു കൂട്ടായിട്ട്, എൻ്റെ വിഷമങ്ങൾ കേൾക്കാൻ ഒരാളായിട്ട്, കൂടെ എൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയായിട്ടും. തനിക്കറിയാമല്ലോ, പെൺകുട്ടികൾക്ക് എപ്പോഴും അച്ഛനേക്കാളും അമ്മയുടെ കരുതലും സ്നേഹവുമാണ് ആവശ്യം പല സന്ദർഭങ്ങളിലും. എനിക്ക് ചിലപ്പോൾ വേറെ ഒരു പെൺകുട്ടിയെ കിട്ടുമായിരിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ മക്കളെ സ്നേഹിക്കാൻ തനിക്ക് പറ്റുന്ന പോലെ ആർക്കും കഴിയില്ല എന്ന്. താൻ എൻ്റെ മക്കളെ ഒന്ന് കണ്ടു നോക്ക്, അവരോടൊന്ന് സംസാരിച്ചു നോക്ക്. എന്നിട്ടും ഈ അഭിപ്രായമാണെങ്കിൽ വിട്ടേക്ക്. എന്തോ അദ്ദേഹം പറഞ്ഞത് കേട്ടപ്പോൾ ആ അമ്മയില്ലാത്ത കുരുന്നുകളെ ഒന്ന് കാണണമെന്ന് തോന്നി. അടുത്ത ദിവസം തന്നെ ലീവെടുത്ത് വീട്ടിൽ പോയി. അവിടേക്ക് അവർ വന്നു. ആ നിഷ്കളങ്കമായ മുഖങ്ങൾ കണ്ടപ്പോൾ തന്നെ ഓടിച്ചെന്ന് രണ്ടാളെയും വാരിപ്പുണർന്നു. തിരിച്ച് അവരും എന്തോ മുൻജന്മ ബന്ധമുള്ളവരെ പോലെ എന്നോട് അടുത്തു. ഇന്നു ഞാൻ എൻ്റെ വിഷ്ണുവേട്ടൻ്റെ അടുത്ത് ആ നെഞ്ചിൽ തലചായ്ച്ച് കിടക്കുമ്പോൾ ഞങ്ങളുടെ കുറുമ്പികൾ രണ്ടും എൻ്റെ തൊട്ടടുത്ത് കിടപ്പുണ്ട്. അവർക്കിപ്പോൾ അച്ഛനും വേണ്ട, അച്ചമ്മയും വേണ്ട, എന്തിനും ഏതിനും അമ്മ മതി. ഇടയ്ക്ക് വിഷ്ണുവേട്ടൻ അതിന് കള്ളപ്പിണക്കം കാണിക്കുമെങ്കിലും എനിക്കറിയാം ആ ഉള്ളു മുഴുവൻ സന്തോഷമാണെന്ന്. കണ്ണേട്ടൻ പറഞ്ഞ ഒരു കാര്യം തെറ്റാണെന്ന് എന്നിൽ കൂടി തന്നെ ഞാൻ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വന്തം വയറ്റിൽ നിന്നും നൊന്തു പ്രസവിച്ചില്ലെങ്കിലും പെറ്റ അമ്മയല്ലെങ്കിലും കുഞ്ഞുങ്ങളെ സ്നേഹിക്കാൻ അമ്മ മനസ്സ് മതി. പെറ്റമ്മയോളം വരില്ല പോറ്റമ്മ എന്നൊക്കെ ചുമ്മാ പറയുന്നതാ. അമ്മയാകാൻ മക്കളെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു മനസ്സ് മതി. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.